ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി സ്റ്റൈലിൽ upmaavu എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അധികം ആൾക്കുള്ള ഒരു പ്രശ്നമാണല്ലോ upmaavu കട്ട പിടിക്കുന്ന അല്ലെങ്കിൽ കുഴഞ്ഞു പോകുന്നത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ഡിഫറെൻ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ പാൻ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണ് ഗീ എടുക്കുക. ഗീ ആണ് കൂടുതൽ ടേസ്റ്റ്, ഓപ്ഷണലാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വെളിച്ചെണ്ണ എടുക്കാം. അപ്പോൾ ഗീ ഇട്ടൊന്ന് മെൽട്ടാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് rava ചേർത്ത് കൊടുക്കാം. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് rava എടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് 3 കപ്പാണ്. എത്ര വേണമെങ്കിലും എടുക്കാം, പക്ഷേങ്കിൽ വെള്ളത്തിൻ്റെ അളവ് സെയിം റേഷ്യോയിൽ എടുത്താൽ മതി. ഇനിയിപ്പം വറുത്ത് വെച്ച റവയാണെങ്കിലും മുമ്പേ വറുത്ത് ഇട്ട് വാങ്ങുന്ന rava ഉണ്ടാവുമല്ലോ, അപ്പോൾ എന്നാലും നമ്മൾ ഉണ്ടാക്കുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഞാനിതിവിടെ നന്നായിട്ട് rava റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സ്മെല്ല് വരണം റവേൻ്റെ. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കരിഞ്ഞു അത് തന്നെ കണ്ടിന്യൂ ആയിട്ട് ഇളക്കിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. എളുപ്പത്തിൽ നമുക്ക് രാവിലെ കുട്ടികൾക്ക് സ്കൂളെല്ലാം കൊണ്ടുപോകാൻ ഈസി ആയത്. മാത്രമല്ല പുറത്ത് നമുക്ക് എവിടെയെങ്കിലും പോകുന്ന ടൈമിലെല്ലാം കറിയെല്ലാം കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ ഒരു സ്റ്റൈലിൽ നിങ്ങൾ ഉണ്ടാക്കി ഒന്ന് നോക്കുക, ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ rava നന്നായിട്ട് റോസ്റ്റ് ആയതിന് ശേഷം ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. സെയിം പാനിൽ തന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓയിലല്ല, വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ വീണ്ടും ഒരു ഹാഫ് ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, കുറച്ചും കൂടിയും ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും, പിന്നെ ടേസ്റ്റി ആയിട്ടും കിട്ടും. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു ഹാഫ് ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അത് നമ്മളെ സ്വന്തം മുറ്റത്തുണ്ടായ കറിവേപ്പിലയാണ്, അതുകൊണ്ട് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതുപോലെ ഞാൻ ചേർത്തിട്ടുള്ളത് ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. അത് രണ്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൽ ചേർക്കേണ്ടത് ഒരു ഉള്ളിയാണ്. ചെറുതായിട്ട് കട്ട് ചെയ്ത് ഉള്ളി ചേർത്ത് കൊടുക്കുക. ഈ ഒരു സ്റ്റൈലിൽ നമുക്ക് തരി ബിരിയാണി, നമ്മളെ തലശ്ശേരി സ്റ്റൈലിൽ തരി ബിരിയാണി ഉണ്ട്, തരി ബിരിയാണി ഉണ്ടാക്കും. ഞാനിപ്പോൾ ഇതിൽ വെജിറ്റബിൾസാണ് ആഡ് ചെയ്യുന്നത്. അതിന് പകരം ബീഫ് ബോയിൽ ചെയ്തിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിൽ തരി ബിരിയാണി കിട്ടും. ഉള്ളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം, ഉള്ളിയൊന്നും ഒരുപാട് ചോക്കേണ്ട ആവശ്യമൊന്നുമില്ല. വഴന്ന് വന്നതിന് ശേഷം ഞാൻ ഒരു ഹാഫ് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്യുന്നുണ്ട്.
ചില ആൾ ഞാൻ കടുകിട്ട് പൊട്ടിച്ചല്ലോ, ആ ഒരു ടൈമിൽ തേങ്ങാക്കൊത്ത് കൂടെ ചേർക്കുന്നത് കാണലുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് തേങ്ങാക്കൊത്തില്ല, ഞാനിതിൽ ചേർക്കുന്നത് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്തില്ലെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു ക്യാപ്സിക്കം കൂടെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ചേർക്കുന്നത് മഷ്റൂമാണ്. ഇത് എല്ലാവരുടെ കയ്യിലുണ്ടാവണമെന്നില്ല, ഓപ്ഷണലാണ്. എൻ്റെ കയ്യിലുള്ളത് കൊണ്ടും അതുമാത്രമല്ല പിറ്റേ ദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് കേടായിപ്പോകുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇല്ലെങ്കിൽ അതൊരു കുഴപ്പമില്ല. പക്ഷേ ക്യാപ്സിക്കം ക്യാരറ്റും മസ്റ്റാണ്. എന്നാലാണ് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റിലുള്ള ഒരു upmaavu കിട്ടണമെന്നുണ്ടെങ്കിൽ ആ രണ്ട് ഇതും ചേർക്കണം. അതിനുശേഷം നമുക്കൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് കുക്കായി വരാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. സാധാരണ നമ്മൾ കുക്കാക്കി എടുക്കുന്നത് പോലെ ഒരുപാട് അങ്ങ് കുക്കാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അതിനുശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഓൾറെഡി rava റോസ്റ്റ് ചെയ്ത് വെച്ചത് 3 കപ്പാണ്. അതുകൊണ്ട് 3 കപ്പ് വെള്ളമാണ് വേണ്ടത്. പക്ഷേങ്കിൽ വെള്ളത്തിന് പകരം ഞാൻ 1.5 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്, 1.5 കപ്പ് തേങ്ങാപ്പാൽ എടുക്കുന്നത്. സാധാരണയായിട്ട് നോർമൽ upmaavu നമ്മൾ ഉണ്ടാക്കുമ്പം കംപ്ലീറ്റ്ലി വെള്ളമാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് വെള്ളം, 1.5 കപ്പ് തേങ്ങാപ്പാൽ. ഇനി ഒന്നുകൂടിയും വെറ്റായിട്ട് എന്താ പറയുക, സാധാ ചില ആൾക്ക് കുഴഞ്ഞ ഉപ്പുമാവായിരിക്കും ഇഷ്ടം, ചില ആൾക്ക് കുഴയാത്ത നല്ല എന്താ പറയുക പൊടി പൊടിയായിട്ടുള്ളതായിരിക്കും ഇഷ്ടം. അപ്പോൾ കുഴഞ്ഞ upmaavu വേണ്ടുന്നവർക്ക് ഇനിയും വെള്ളം കുറച്ചും കൂടി കൂട്ടി ചേർക്കാം. അപ്പോൾ എനിക്ക് കുഴഞ്ഞ ഇഷ്ടമല്ല, നല്ല എന്താ പറയുക പൊടി പൊടിയായിട്ടുള്ളതാണ് ഇഷ്ടം. അപ്പോൾ കറക്റ്റ് അളവിൽ നമ്മൾ ചേർത്താൽ മതി. 3 കപ്പ് റവക്ക് 3 കപ്പ് വെള്ളം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാനിത് rava ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നായിട്ട് ഒരുമിച്ചിട്ട് ചേർത്ത് കൊടുക്കേണ്ട, കുറച്ച് കുറച്ചായിട്ട് ചേർക്കുമ്പോൾ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട കിട്ടും. rava നമ്മൾ ചേർക്കുന്നതിന് മുമ്പ് വെള്ളത്തിൽ നമ്മൾ ഓൾറെഡി സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ rava ചേർത്തതിന് ശേഷം ചേർത്ത് കഴിഞ്ഞാൽ അത് എല്ലായിടത്തും മിക്സായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ rava ചേർത്തിട്ട് കണ്ടിന്യൂ ആയിട്ടൊന്ന് ഇളക്കണേ.
കണ്ടിന്യൂ ആയിട്ടൊന്ന് ഇളക്കിയിട്ട് ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി വെക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. ഇതിങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റായിട്ട് കിട്ടും upmaavu. ചിലത് എന്താ പറയുക, അത്ര സോഫ്റ്റ് ആവണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ചൂടോടെ തന്നെ നല്ലോണം വീണ്ടും ഇളക്കിയിട്ട് ഇതിൻ്റെ കട്ടയെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണല്ലോ ഇത്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് പിന്നെ വിസ്ക് കൊണ്ട് കണ്ടിന്യൂ ആയിട്ട് ഇളക്കും. വിസ്ക് കൊണ്ട് ഇളക്കി കുറച്ചും കൂടി നമുക്ക് ഈസി ആയിട്ട് കട്ടയില്ലാതെ കിട്ടും. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. പിന്നെ ഈ ഒരു ഐറ്റത്തിന് എന്തുകൊണ്ടാണ് upmaavu എന്ന പേര് വന്നതെന്ന് ആർക്കെങ്കിലും അറിയാം? എനിക്കറിയില്ല. ഇതിൻ്റെ ബാക്കിൽ ഇനി ഒരു സ്റ്റോറിയോ കഥയോ ഉണ്ടെന്നുള്ളത്. പിന്നെ അങ്ങനെ ആ ഒരു ആർക്കെങ്കിലും ആ ഒരു അറിവുണ്ടെങ്കിൽ കമൻസിലൊന്ന് പറയണേ. അപ്പം നമ്മുടെ ഈസി ടേസ്റ്റി ആയിട്ടുള്ള upmaavu ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി കണ്ടിട്ട് ഉണ്ടാക്കിയിട്ട് ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയുക, കമൻസിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.